ഹായ്, ഞാൻ ആൻഡോ, Kakkassery Jewellery നിന്നാണ്. ഇന്നൊരു ജ്വല്ലറി ടിപ്പ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. സാധാരണ നമ്മൾ മാലയുടെ കുളത്ത് ഊരിയിട്ട് ചിലപ്പോൾ മാല നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അത് ആ കുളത്ത് പ്രോപ്പറായിട്ട് നമ്മൾ അടയ്ക്കാത്ത കാരണമാണ്, ക്ലോസ് ചെയ്യാത്ത കാരണമാണ് അത് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാമെന്ന് ഇതൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു കുളത്താണ്. ഇതിപ്പോൾ നമ്മൾ തുറക്കുമ്പോൾ നമ്മൾ ചെയിനോട് കൂടി പിടിക്കുകയല്ലേ ഏട്ടാ, ചെയിൻ പിടിച്ച് തിരിച്ചു കഴിഞ്ഞു വെച്ചെങ്കിൽ ഇതിൻ്റെ കുറ്റിയുടെ അവിടെ ചിലപ്പോൾ പൊട്ടും നമുക്ക്. അപ്പോൾ ചെയിൻ ഫ്രീ ആയിട്ട് വിടുക, കുളത്ത് മാത്രം പിടിക്കുക. ഇതുപോലെ ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ തുറക്കുക, ഇങ്ങനെ തുറക്കുക, കുറ്റി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരുക, ഇടുക. അടയ്ക്കുമ്പോഴും നമുക്കത് കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ തന്നെ അത് മുട്ടി വന്ന് നിൽക്കും. സപ്പോസ് നമ്മൾ ഇങ്ങനെ സൈഡിലേക്കാണ് ഇത് ഇതുപോലെ സൈഡിലേക്ക് തുറന്നു കഴിഞ്ഞു വെച്ചെങ്കിൽ നമ്മൾ അടയ്ക്കുമ്പോൾ അത് കറക്റ്റ് അതിൽ അടയില്ല, അത് ചെറിയൊരു ഗ്യാപ്പ് നിൽക്കുന്നത് കണ്ടോ. അതാകുമ്പോൾ മാല ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഊരിയിട്ട് ചിലപ്പോൾ പോവാം, ഇങ്ങനെ ഊരി ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോവാം. കറക്റ്റ് അത് മുട്ടി നിൽക്കില്ല, ചെറിയൊരു ഗ്യാപ്പ് നിൽക്കും. നമ്മളിങ്ങനെ താഴേക്കാണ് ആക്കണമെങ്കിൽ കറക്റ്റായിട്ട് തന്നെ അത് അതുമ്മ മുട്ടി നിൽക്കും, അത് കറക്റ്റ് വന്നിട്ട് തന്നെ മുട്ടി നിൽക്കും. ഇതൊരു ചെറിയ കാര്യമാണ്, പക്ഷേ ഒരു ചെറിയ അശ്രദ്ധ കാരണം നമുക്ക് മാല തന്നെ ഒരു പക്ഷേ നഷ്ടപ്പെട്ടു പോയേക്കാം. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയണതുണ്ടാവും, ചിലർക്ക് അങ്ങനെ അറിയാത്തതുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ അടുത്ത് കോട്ടപ്പടിയിലാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.